പട്ടാമ്പി മുതുതലയിൽ മാരക മയക്കുമരുന്നായ എം.ഡി.എം.എ.യുമായി ഒരാൾ പോലീസ് പിടിയിൽ.
പട്ടാമ്പി പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് മുതുതല പറക്കാടിൽ വെച്ച് 1.23 ഗ്രാം എം.ഡി.എമ്മുമായി കൊപ്പം മണ്ണേങ്ങോട് സ്വദേശി ഇടനിലക്കാട്ടിൽ മമ്മുവിനെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് 46 വയസ്സാണ്. ഓട്ടോയിൽ വെച്ചാണ് എം.ഡി.എമ്മുമായി ഇയാളെ പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പട്ടാമ്പി police inspector P K Padmarajan, sub inspector Manikandan, probation sub inspector Sreerag, SCPO Jayakumar, CPO Bijumon എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയത്. എം.ഡി.എം.എ പിടിച്ചതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നും എസ്.ഐ മണികണ്ഠൻ പറഞ്ഞു.
പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയായിട്ടുള്ള മുതുതല പറക്കാട് എന്ന സ്ഥലത്ത് വെച്ച് ഇന്നലെ രാത്രി വാഹന ചെക്കിങ്, വാഹന പരിശോധന നടത്തുന്നതിനിടെ 1.3 ഗ്രാം എം.ഡി.എം.എയുമായിട്ട് പറക്കാട് സ്വദേശിയായിട്ടുള്ള മമ്മു എന്നയാളെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ ഇത്തരത്തിലുള്ള നിരോധിത മാരക മയക്കുമരുന്നായിട്ടുള്ള എം.ഡി.എം.എ കൈവശം വെച്ചതിന് ആണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് ബഹുമാനപ്പെട്ട ഷൊർണൂർ ഡി.എസ്.പി അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലും നിർദ്ദേശങ്ങളാലും പട്ടാമ്പി സി.ഐ പത്മനാഭ സാറ് നേതൃത്വത്തിലാണ് ഈ പ്രതിയെ, മമ്മിയെ അല്ലെങ്കിൽ മമ്മിക്കുട്ടി എന്ന പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.